ഉത്ഭവകാരണങ്ങൾ. പരിവർത്തനത്തിന് വേണ്ടി ദാഹിക്കുകയായിരുന്നു പതിനാറാം നൂറ്റാണ്ടിലെ സഭ. കാരണം അന്ന് പാശ്ചാത്യ സഭയിലെമ്പാടും കൊള്ളരുതായ്മകൾ കൊടികുത്തി വാണിരുന്നു. ആഡംബര സമൃദ്ധമായ ജീവിതവും പണസമ്പാദനവുമായിരുന്നു അക്കാലത്തെ വൈദികരിൽ പലരുടെ ജീവിതത്തിൻ്റെയും ലക്ഷ്യം. പണമുള്ളവരെയും പാദസേവകരെയും യോ യോഗ്യത പരിഗണിക്കാതെ സഭയിലെ ഉന്നത സ്ഥാനങ്ങളിൽ നിയമിക്കുക അന്ന് സർവ്വസാധാരണമായിരുന്നു. അപ്രകാരം നിയമിതരായ വൈദികരും മെത്രാന്മാരും മറ്റും സ്വഭാവശുദ്ധിയിലോ ദൈവശാസ്ത്ര പഠനത്തിലോ പുണ്യപരിശീലനത്തിലോ ഒട്ടും ശ്രദ്ധാലുവായിരുന്നില്ല. പ്രത്യുത സാമ്പത്തികവും രാഷ്ട്രീയവുമായ എല്ലാ കാര്യങ്ങളിലും അവർ മുഴുകിയിരുന്നു. അസാന്മീ അസന്മാർഗീയത ജീവിതത്തിൻ്റെ കുത്തൊഴുക്കിൽപ്പെട്ട് നട്ടം തിരിഞ്ഞിരുന്ന സഭാധികാരികളുടെ ജീവിതം അൽമേനികളുടെ അത്യധികം അസന്തുഷ്ടിക്ക് കാരണമായി. പതിനാറാം പതിനഞ്ചാം നൂറ്റാണ്ടിൽ യൂറോപ്പിൽ ആവിർഭവിച്ച നവോത്ഥാനവും പുത്തനാശയങ്ങളുടെ പ്രചരണവുമെല്ലാം യൂറോപ്യൻ ജനതയ്ക്ക് ആകമാനം നൂറുകണക്കിന് ചിന്താസരണികൾ തുറന്നുകൊടുത്തു. അതോടെ ആരെയും മുഖം നോക്കാതെ ചോദ്യം ചെയ്യുവാനും വിമർശിക്കുവാനുമുള്ള ഒരു പ്രവണത എല്ലാവരിലും ഉടലെടുത്തു. ഇപ്രകാരമൊരു ചുറ്റുപാടിലാണ് പ്രോട്ടസ്റ്റൻ്റ് മതവിപ്ലവ വിത്തുകൾ വിതയ്ക്കപ്പെട്ടത്. കർത്താവെ അനുഗ്രഹിക്കണമേ. സഭയുടെ ബലഹീനതകളെയും പ്രോട്ടസ്റ്റൻ്റ് വിപ്ലവത്തെയും അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. സഭയിലെ ജീവിത നവീകരണത്തിന് ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.